ഇപ്പോൾ ഒരു പ്രീമിയം വണ്ടി എടുക്കുന്ന പോലെ തന്നെ ലക്ഷങ്ങളാണ് കുറയുന്നത് അല്ലേ?
അതെ, ഇതിപ്പോ എന്ന് പറഞ്ഞാല് നമ്മൾ വണ്ടി ഇനോഗ്രേഷൻ സമയത്ത് തന്നെ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് ഇതുവരെ കിട്ടാത്ത ആൾക്കാരുണ്ട് റോക്സ്.
അതെ അല്ലേ?
അതെ, ഇതിപ്പോ രണ്ട് X five L diesel four into four automatic വരുന്ന.
ഇതിപ്പോൾ ഏതാ മോഡല്? ആ ഓട്ടോമാറ്റിക്. ഇത് ഇരുപത്തിനാലോ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ഇത് കിലോമീറ്ററോ? എൺപതിനായിരം ഓടി.
അതെ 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 നമുക്കിപ്പോ സിറ്റി, ഇഗ്നിസ് അതൊക്കെ നമുക്ക് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ ചെയ്യുക അല്ലേ? ആ ഫുൾ ലോൺ തന്നെ ചെയ്യാം. അത് പ്രൊഫൈൽ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അല്ലേ?
അതെ അതെ ഇതും ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്യൂവിന് ചെയ്യാം. അതെ അതെ ഇതിന് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം.
പതിനൊന്ന് എൺപത്, ഇരുപത്തിമൂന്ന് വണ്ടി അല്ലേ?
അതെ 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 ടോപ്പിന് ഇപ്പൊ പതിനഞ്ചിന് മേലെ വരുന്നുണ്ട് പുതിയ.
അതും ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. അത് നിങ്ങൾ അതെ മിസ് ചെയ്യണ്ട കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി നോക്കിക്കോളൂ, ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു ഓട്ടോമാറ്റിക് വണ്ടി വെന്യൂ ആണ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫുൾ ഓപ്ഷൻ എസ് എക്സ് പ്ലസ്സിൽ വരുന്ന.
ഇരുപത്തൊന്നാണ്.
അതെ
എനിക്ക് തോന്നുന്നു പുതിയതിനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി ഒക്കെ ഇത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. ഇത് ഇത് വില എത്ര പറഞ്ഞാൽ?
ആറ് ലക്ഷത്തി എഴുപതിനായിരം.
ആറ് എഴുപതിന് ഇരുപത്തിമൂന്ന് വണ്ടി അല്ലേ? വി എക്സ് I അല്ലേ?
ഇരുപത്തി വി എക്സ്.
നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാത്ത ഒരു ഷോറൂമിലാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഒരു വീഡിയോ എന്തായാലും എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിഡിലൻ ഒരു താർ റോക്സ് ഒക്കെ അവൈലബിൾ ആണ്. അതായത് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് സ്ഥിതി ചെയ്യുന്ന K T K used കാർസിലാണ് കേട്ടോ. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ തളിപ്പറമ്പാണ്, തളിപ്പറമ്പ് ടൗണിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും K T K used കാർസിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണിക്കാനുള്ളത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ. പെട്രോളുണ്ട്, ഡീസലുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്. ഒരു സാധാരണക്കാരന് എടുക്കാൻ ആഗ്രഹിക്കുന്ന, അതായത് വളരെ സാധാരണക്കാർക്ക് മുതൽ അത്യാവശ്യം നല്ല പ്രീമിയം കുറച്ച് വില കൂടിയ ടൈപ്പ് വണ്ടികൾ വരെ നിലവിൽ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കെ ടി കെയിലേക്ക് പോരാം. എന്തായാലും ഇവിടെ കണ്ടു നോക്കുക. നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസിലാണ് ഇപ്രാവശ്യത്തെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇവർ ഒരുപാട് വണ്ടികളൊക്കെ ഇനിയും കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ഇവിടെ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു നോക്കാം. പിന്നെ ഓവർ ഇന്റീരിയർ ഒന്നും ഞാൻ ഓവറായിട്ട് എടുത്ത് കാണിക്കുന്നില്ല, കുറച്ചധികം വണ്ടികളുണ്ട്. എല്ലാ വണ്ടീൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ കെ ടി കെ കാർസിൽ ഇന്ന് നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ മുനീർക്കയാണ്. മുനീർക്ക, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം നല്ല അടിപൊളി പ്രൈസിൽ കൊടുക്കണം കേട്ടോ.
ഷുവറായിട്ടും.
നമ്മുടെ കിടിലം കുറേ വണ്ടി ഉണ്ടല്ലേ?
അതെ അതെ നമുക്ക് റേറ്റിൻ്റെ കൂടെ നല്ല ക്വാളിറ്റി വണ്ടികളാണ് ഉള്ളത്.
ഓട്ടോമാറ്റിക്കും മാനുവലും ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ
അത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരാൾ പോലും കുറ്റം പറയില്ല, അത് ഗ്യാരണ്ടിയാണ് അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ
അതാണ് മെയിൻ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കേസുണ്ട്, അതായത് യൂസ്ഡ് കാർ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നോക്കി എടുത്തോളുക, അതാണ് മെയിൻ അല്ലേ?
അതെ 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 ഇപ്പൊ ഓണർഷിപ്പ് കൂടിയതുണ്ടാവും ഇവിടെ എന്ന് പറഞ്ഞാല് മാക്സിമം ഒരു എയ്റ്റി പെർസെൻറ്റേജ് വണ്ടി സിംഗിൾ ഓണർഷിപ്പ്, അതിൽ അല്ലെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പ്, അതിൽ കൂടുതലില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും അതെ, അതിൻ്റെ പുറമെ നമുക്ക് എല്ലാത്തിനും ലോണ് കയറില്ലേ?
അതെ അതെ maximum loan ninety percentage loan ചെയ്യാം.
ലോണും കയറും അല്ലേ? തുടങ്ങിയാലോ നമുക്കെന്നാ? അപ്പോൾ എന്നാൽ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു സിറ്റിയാണ്. സിറ്റി ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനേഴ് വി ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ഉള്ളത്.
സി വി ടി വരും അല്ലേ?
അതെ,
പതിനേഴ് വി ഓട്ടോമാറ്റിക് ആണ്. ഇത് കിലോമീറ്റർ എത്രയൊക്കെ ഓടിയിട്ടുള്ളത്?
അമ്പത്തി അഞ്ചായിരം കിലോമീറ്റർ ഓടിയത്.
അമ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
അതെ അതെ
ഇത് എന്തെങ്കിലും ഉണ്ടോ ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ?
ഇല്ല ഇല്ല മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? മേജർ മൈനറും ഇല്ലല്ലോ?
ഇല്ലില്ല ഒന്നും.
ഒന്നുമില്ല.
ഇതൊക്കെ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്.
ഏഴ് ഇരുപത്തഞ്ച്.
അതെ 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 ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ആവൂലേ പ്രൈസ്? നമ്മൾ പറയുന്ന വിലകളൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
അതെ,
അതായത് നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ മാക്സിമം കുറച്ച് കൊടുക്കണം.
കുറച്ച് കൊടുക്കും.
ആദ്യത്തെ വീഡിയോ കൂടെ ആയതുകൊണ്ട് നമ്മുടെ ആൾക്കാർ മാക്സിമം ഹാപ്പി ആക്കി ഞങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യും. അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ ആൾക്കാരൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി, വി വേരിയൻ്റ് അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ,
ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു ഓട്ടോമാറ്റിക് വണ്ടി വെന്യൂ ആണ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫുൾ ഓപ്ഷൻ എസ് എക്സ് പ്ലസ്സിൽ വരുന്ന.
ഇരുപത്തൊന്നാണ്.
അതെ.
ഇത് എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയാ.
നാൽപ്പത് ഓടിയുണ്ട്. അത് ഡി സി ടി ഓട്ടോമാറ്റിക് ആണ് വരിക.
അതെ,
അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. മൈലേജ് ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ കിട്ടും അല്ലേ?
ആ റേഞ്ച് കിട്ടും. അതെ,
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
കിലോമീറ്റർ നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം. ഈ പറഞ്ഞ കിലോമീറ്ററുകളൊക്കെ ജെനുവിനാണോ?
അതെ, ജെനുവിൻ കിലോമീറ്റർ. നമുക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്താണ്.
നമ്മുടെ അടുത്തുള്ള ഒരു വണ്ടി പോലും,
ഹിസ്റ്ററിക്ക് പുറമെ നമ്മൾ ബാക്കി നമ്മുടെ മാനുവലി നമ്മൾ ചെക്ക് ചെയ്തിട്ട്.
അല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു വണ്ടി പോലും ടാമ്പേർഡ് ആയിട്ടുള്ളൊന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അത് ഗ്യാരണ്ടി ആണല്ലേ?
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഈ വേറെ കാര്യം ചുമ്മാ ചോദിക്കുകയാണ്, ഈ ഫ്ലഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ ഒരു വണ്ടിയിലും?
ആ, ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നും.
വാറണ്ടി ഉണ്ടോ?
അതെ, വാറണ്ടി ഉണ്ട്.
നമ്മളിവിടെ വാറണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
നമ്മളിപ്പോൾ വാറണ്ടി കൊടുക്കുന്നത് മേജർ ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല എന്നില്ല.
ആ,
പിന്നെ എഞ്ചിന് ഗിയർ ബോക്സ് എന്തായാലും നമുക്കൊരു ത്രീ മന്ത് കൊടുക്കാൻ പറ്റും.
വാറണ്ടി പറ്റുന്നുണ്ടോ അല്ലേ?
അതെ അതെ,
ഇതൊക്കെ ഈ പുതിയ വണ്ടിക്കൊക്കെ എന്ത് വരാനൊന്നും വരില്ല എന്നുള്ളൊരു ഉറപ്പാണ്.
ഒന്നും വരാല്ല. അതെ അതെ, കൂടുതൽ അണ്ടർ വാറണ്ടി ഉള്ള വണ്ടികളാണ് വരുന്നത്, മാനുഫാക്ചർ വാറണ്ടി ഉള്ള വണ്ടികളാണ്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക് വെന്യൂ നമുക്ക് എന്താ റേറ്റ്
നമുക്കിത് ഒമ്പത് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും?
അതെ അതെ അതെ,
അതായത് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ? ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക. ഏത് വണ്ടി എവിടെ നിന്ന് ഇപ്പോൾ പുതിയ എടുക്കുകയാണെന്ന് പറഞ്ഞാലും ചെക്ക് ചെയ്തോളൂ അല്ലേ?
അതെ അതെ,
അതേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തായിട്ട് നല്ല അടിപൊളി ഒരു ഇഗ്നിസ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇഗ്നിസ് ആണ്.
ഇരുപത് ഇരുപത്തൊന്ന് വണ്ടി.
അതെ അതെ, കിലോമീറ്റർ നാൽപ്പതിനായിരം.
ഇത് കിലോമീറ്ററോ? വേരിയന്റോ?
ആൽഫ ഓട്ടോമാറ്റിക്കിൽ വരുന്നതാണ്.
ആൽഫ ഓട്ടോമാറ്റിക് ആണ്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിൽ ലോഡഡാണ്.
അടിപൊളി. എ ടി ഗിയർ ബോക്സ് വരും.
അതെ, ഇത് എം ടി വരുന്നത്.
എ ടി ആണോ എം ടി ആണോ? എം ടി അല്ലേ?
അതെ, ഓട്ടോ gear shift.
my മാരുതിയുടെ ഒരു ഒരു പ്രീമിയം സെഗ്മെന്റ് വണ്ടി പക്കയല്ലേ?
അതെ, പക്ക വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പതിനായിരം.
നാൽപ്പത്. ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ അതെ, ഇത് ആറ് ലക്ഷത്തി അറുപതിനായിരം റേറ്റ്.
എന്ത് വിലയുണ്ട്? ആറ് അറുപത്.
അതെ അതെ അതെ
അത് നെഗോഷ്യബിൾ ആവൂലേ? പിന്നെ വേറെ കാര്യം പറയുക, നമ്മളിപ്പോൾ ഈ വണ്ടികളൊക്കെ തുറക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടേ എല്ലാത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ല.
അതെ, ആ, അതെല്ലാം അയച്ചു കൊടുക്കാം ഡീറ്റെയിൽസ്.
നിങ്ങൾ ആ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കൂലേ? കാറ്റലോഗ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ അതെ, കൂടുതൽ ഡീറ്റെയിൽസ് അന്നേരം വിളിക്ക വിളിക്കുന്ന സമയത്ത് അയച്ചു കൊടുക്കാം.
ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് അയച്ചു കൊടുത്തായി അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് എന്താ വില?
ഇത് ആറ് ലക്ഷത്തി അറുപതിനായിരം.
ആറ് അറുപത് അല്ലേ? ഇപ്പോൾ ഈ പറഞ്ഞ വണ്ടികളൊക്കെ ഏകദേശം ഒരു പത്തോ ഇരുപത്തഞ്ചോ റുപ്യ മുടക്കിയാൽ ലോൺ കയറുമോ? ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ ചെയ്യുക അല്ലേ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അതെ അതെ, നമുക്കിപ്പോൾ സിറ്റി, ഇഗ്നിസ് അതൊക്കെ നമുക്ക് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ആ, ഫുൾ ലോൺ തന്നെ ചെയ്യാം. അത് പ്രൊഫൈൽ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അല്ലേ?
അതെ അതെ, ഇതും ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്യൂവിന് ചെയ്യാം. അതെ അതെ,
ഓക്കെ, എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളാം. മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കാം കേട്ടോ എല്ലാ വണ്ടികളും. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെഡ് എക്സ് I automatic വരുന്ന സ്വിഫ്റ്റാണ്.
ഇരുപത്തിരണ്ട് Z X I automatic.
അതെ, ഇല്ല, പ്ലസ് ഇല്ല.
Z X I plus ഇല്ലല്ലോ? Okay, Z X I automatic ആണ്. പക്ഷേ ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ടും അലവിലൊക്കെ ഉണ്ട് അല്ലേ?
ആ, അതെ അതെ, വരുന്നു.
എല്ലാം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ പ്രൊജക്ടർ മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ.
പ്രോജക്റ്റ് വരുന്നില്ല.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ഓട്ടോമാറ്റിക് അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയോ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
ഏഴ് നാൽപ്പത്. അത് നെഗോഷ്യബിൾ ആവുമോ?
അതെ ചെയ്യാം, നോക്കിട്ടാ ചെറിയ രീതിയിൽ.
കുറയുമല്ലോ അല്ലേ? അല്ല, എന്തായാലും നെഗോസിയേഷൻ ഉണ്ടാവൂലേ?
അതെ അതെ അതെ
വില കുറച്ച് കൊടുക്കൂലേ നിങ്ങൾ? അതറിഞ്ഞാൽ മതി. നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് എടുക്കാൻ പറ്റും. ഇവിടെ വരിക, വന്ന് സംസാരിക്കുക, ഇക്കാരണം സംസാരിച്ചാൽ മതി. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടാണെങ്കിൽ വീഡിയോ കണ്ടിരുന്നു എന്ന് പറയാം അല്ലേ?
അതെ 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 അതെ
അപ്പോൾ മാക്സിമം കുറച്ച് കൊടുത്തായി. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഗ്രാൻഡ് വിറ്റാരോ അല്ലേ?
അതെ.
ഇത് ഏതൊക്കെ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്മാർട്ട് ഹൈബ്രിഡിൽ വരുന്ന ഡെൽറ്റ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്.
ഡെൽറ്റയാണ്, മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
അതെ, അലോയ്സ് ഒക്കെ കമ്പനി തന്നെ ആഡ് ചെയ്തതാണ്.
ആഡ് ചെയ്താ അല്ലേ?
അതെ.
ഈ ഇത് സ്ട്രോങ് അല്ലല്ലോ, സ്ട്രോങ് ഹൈബ്രിഡ് ആണോ?
അല്ല അല്ല അല്ല, സ്മാർട്ട് ഹൈബ്രിഡ്, smart hybrid manual വരുന്നതാണ്.
സ്മാർട്ടാണ്, മാനുവൽ ആണല്ലേ? മാനുവൽ ആണ്. ഈ ഓട്ടോമാറ്റിക്കിലാണ് എനിക്ക് തോന്നുന്നു സ്ട്രോങ് വരുന്നത്.
അതെ അതെ, സ്ട്രോങ് ഹൈബ്രിഡ് വരുന്നത്. അതെ
അത് ഫോട്ടോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണ്ടേക്കാ.
അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ടയറൊക്കെ കിടിലൻ പുത്തൻ ടയറ്.
അതെ അതെ ആ ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ഇരുപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഓ, ഇതെന്തായാലും ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ?
ആ എന്തായാലും ഒരു പതിനഞ്ച് ആവറേജ് കിട്ടുന്നുണ്ട്. ലോങ് ഒക്കെ ആകുമ്പോൾ ഒരു പതിനേഴ് ആ റേഞ്ചിൽ.
ആവറേജ് കിട്ടും. ശരി, ഇത് ഇരുപത്തി മൂന്നല്ലേ പറഞ്ഞേ?
ഇരുപത്തി മൂന്ന് വണ്ടി. അതെ, കിലോമീറ്റർ ഇരുപത് ഇരുപതിനായിരം.
കിലോമീറ്ററോ? ഇരുപതിനായിരം.
അതെ,
ഇതിപ്പോൾ പുതിയ എന്ത് വിലയുണ്ട്? പത്തൊമ്പതോ ഇരുപതോ എന്തോ ഉണ്ടല്ലേ?
പുതിയതിന് പതിനഞ്ചിന് മേലെ വരുന്നുണ്ട്.
പതിനഞ്ചിന് മേലെ വരുന്നുണ്ട്.
അതെ അതെ
ആ ഇതിൻ്റെ എനിക്ക് തോന്നുന്നു സീറ്റ വേരിയൻറ്റിലേക്കാണെന്ന് തോന്നുന്നു പത്തൊമ്പതൊക്കെ വരുന്നുണ്ട്.
അതെ, സീറ്റ. അതെ, ആ ഈ ഇരുപതിന് മേലെ സ്ട്രോങ് ഹൈബ്രിഡാണ് വരുന്നത്. അതെ,
അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇതിപ്പോൾ നമുക്ക് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാം.
പതിനൊന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
അതെ അതെ, ആ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ.
അത് നെഗോഷ്യബിൾ ആവുമോ? നെഗോഷ്യബിൾ ആവും അല്ലേ? പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു പുതുപുത്തൻ ഇരുപത്തിമൂന്ന് മോഡൽ വണ്ടി എടുക്കാം. അപ്പോൾ അടുത്തതാണ് നമ്മൾ കുറേ സമയം കൊണ്ട് കാത്തിരിക്കുന്ന മുതലല്ലേ, താർ റോക്സ് ആണ്.
അതെ
അപ്പോൾ റോക്സ് ഒരുപാടധികം ആൾക്കാർ യൂസ്ഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു പ്രീമിയം വണ്ടി എടുക്കുന്ന പോലെ തന്നെ ലക്ഷങ്ങളാണ് കുറയുന്നത് അല്ലേ?
അതെ, ഇതിപ്പോ എന്ന് പറഞ്ഞാല് നമ്മൾ വണ്ടി ഇനോഗ്രേഷൻ സമയത്ത് തന്നെ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് ഇതുവരെ കിട്ടാത്ത ആൾക്കാരുണ്ട് റോക്സ്.
അതെ അല്ലേ?
അതെ, ഇതിപ്പോ രണ്ട് A X five L diesel four into four automatic വരുന്ന.
ഇതിപ്പോൾ ഏതാ മോഡല്? ആ ഓട്ടോമാറ്റിക്. ഇത് ഇരുപത്തിനാലോ അത് ഇരുപത്തഞ്ചോ?
അതെ, ഇരുപത്തിനാല്. അതെ അതെ,
ഏതാ പേരിൻ്റെ മോഡൽ ഏതാ?
A X five L diesel automatic two thousand twenty four.
അല്ല, ഇയർ ഇയർ ഏതാ? Twenty four twenty five അല്ലേ?
അതെ, ട്വന്റി ഫോർ.
അടിപൊളി. അതായത് ഇതിൻ്റെ വേരിയൻ്റ് എന്ന് പറയുന്നത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയർ വൈറ്റ് കളർ ഇൻറ്റീരിയർ ആണ്. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. അടിപൊളി സാധനമല്ലേ ശരിക്കും.
അതെ അതെ, അഡാസ് അഡാസ് അടക്കം വരുന്നുണ്ട് ഇല്ല.
ഇതിൽ അഡാസ് ഒക്കെ ഉണ്ടല്ലേ? ഇന്ത്യയിലൊക്കെ നോക്കിയാൽ നല്ല കിഡിലൻ ക്വാളിറ്റിയിലാണ് നിൽക്കുന്നത്. അതായത് എ എക്സ് ഫൈവ് എൽ എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും അല്ലേ?
അതെ,
ഇത് കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ പതിനഞ്ചായിരം.
പത്ര ഓടിയിട്ടുള്ളൂ.
അതെ അതെ, ആ ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ടോ? അടിപൊളി. അപ്പോൾ ഇതിൻ്റെ പുതിയതിൻ്റെ വില ആദ്യം കേൾക്കട്ടെ.
പുതിയതിനിപ്പം വരുന്നത് ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്.
ഇരുപത്തിയേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഇതിന് വിലയുണ്ട്.
അതെ അതെ, വരുന്നുണ്ട്. അതെ, ഇതിപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ഇരുപത്തഞ്ചര ലക്ഷമാണ്.
ശരി, ഇപ്പം നമ്മൾ എത്ര ചോദിക്കുന്നത്?
അതെ, ഇപ്പോൾ കൂടുതൽ ആളിപ്പോൾ ആ ഒരു റേറ്റിൻ്റെ പറഞ്ഞാൽ ഇത് നമ്മളെ എന്താ പറയുക, ഹൈക്രോസിൻ്റെ ആ സമയത്ത് പറഞ്ഞാൽ വണ്ടി ഇപ്പോൾ യൂസ്ഡ് വണ്ടി തന്നെ ആൾക്കാർ പുതിയ വണ്ടിൻ്റെ റേറ്റിൽ എടുക്കുന്ന സമയം ഉണ്ടായിരുന്നു.
ഇരുപത്തഞ്ചര ലക്ഷം രൂപ. ഇരുപത് ആ ആ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. അതെ അതെ.
അതെ അതെ ഇതിന് പറഞ്ഞാൽ ബുക്കിംഗുള്ള ഇത് കൊണ്ട് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ പ്രീമിയം ഒക്കെ കൊടുത്തിട്ടാണ് വണ്ടി പുതിയ വണ്ടി തന്നെ എടുക്കുന്നത്.
അത് ഈ ബുക്കിംഗ് ഉള്ളതുകൊണ്ടല്ലേ? ആ
അതെ അതെ.
അതെ അതെ അതെ. പക്ഷെ എന്നിരുന്നാലും വേറൊരു കേസുണ്ട്.
അപ്പോൾ അത്യാവശ്യം
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആണെങ്കിൽ തന്നെ ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപ കുറഞ്ഞല്ലോ അല്ലേ?
അതെ അതെ കുറഞ്ഞു. അതെ അതെ രണ്ട് ലക്ഷം കുറഞ്ഞു.
രണ്ട് ലക്ഷം രൂപ കുറഞ്ഞു. അതിലെന്തെങ്കിലും കുറയാണ്ട് ഇനി
ചെറിയ എന്തൊക്കെ നോക്കിയിട്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ
ഓക്കെ, അപ്പം എന്തായാലും ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഡിപ്രിസിയേഷനിൽ എടുക്കാൻ പറ്റും. അതും വെറും പതിനാറായിരം കിലോമീറ്റർ, പതിനയ്യായിരം അല്ലേ, അത്രേ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ
എന്തായാലും നോയിക്കോളൂ, മുതൽ സാധനമാണ്. ഒരുപാടധികം ആൾക്കാർ കാത്തിരുന്ന ഒരു സാധനം അല്ലേ?
അതെ അതെ.
അപ്പം എന്തായാലും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. വേറെ അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
വേറെ ഒന്നുമില്ല.
ഫുൾ ലോണൊക്കെ കയറുമോ?
ഫുൾ ഫുൾ ലോൺ കിട്ടില്ല, ഒരു ട്വൻറ്റി ലാക്സ് വരെ ലോൺ ചെയ്യും.
ലോൺ കിട്ടും അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും ചെക്ക് ചെയ്താൽ മതി അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ബ്രസ് ആണെങ്കിലോ
ഇരുപത്തി മൂന്ന് സെഡ് എക്സ് I പ്ലസ്സാണ് വരുന്നത്, ടു ഫുൾ ഓപ്ഷൻ മാനുവൽ വരും.
ഇരുപത്തി മൂന്ന് Z X I plus മാനുവലിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ, മാനുവൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വരും.
കിലോമീറ്ററോ
കിലോമീറ്റർ ഇരുപത്തി അഞ്ച്.
ഇരുപത്തഞ്ചൊക്കെ ജെനുവിൻ ആണോ?
ആ ജെനുവിൻ കിലോമീറ്ററോ ശരി.
ഞാൻ ചുമ്മാ ചോദിക്കുന്ന കേട്ടോ, കാരണം നമ്മുടെ ആൾക്കാർ പറയേ ഇത് ജെനുവിൻ ആണോ എന്നും ചോദിക്കുന്നില്ലല്ലോ എന്ന് പലരും കമൻറ്റ് പറയുന്നതുകൊണ്ട് ചോദിക്കുന്ന.
ആ അതെ അതെ. ആ ഹാ അതെ അതെ
ഇതൊന്നും ഇപ്പോൾ ആരും തിരിക്കാൻ നിൽക്കില്ലെന്ന് എനിക്കും അറിയാം. ഇത് ഇരുപത്തി മൂന്നില് ഇരുപത്തയ്യായിരം ഓടി അല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി. അതെ, റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ഒരു ബമ്പർ അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ, ഇത് നമുക്ക്
മേജർ നമ്മളിപ്പോൾ ബോണറ്റ്, ഗ്ലാസ്, ഡോറ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ആ ഒന്നും ഉണ്ടാവില്ല. ശരി, എന്താ വില?
ഇതിന് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം.
പതിനൊന്ന് എൺപത്, ഇരുപത്തി മൂന്ന് വണ്ടി അല്ലേ?
അതെ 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 ടോപ്പിൻ്റെ ഇപ്പോൾ പതിനഞ്ചിന് മേലെ വരുന്നുണ്ട് പുതിയ.
അതും ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. അത് നിങ്ങൾ അതെ മിസ് ചെയ്യണ്ട കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇവിടെ റെഡ് സ്വിഫ്റ്റ് ഏതാ?
ഡുവൽ ടോൺ വരുന്ന, റെഡ് ആൻഡ് ബ്ലാക്ക് വരുന്ന.
ആ ഇത് ഡുവൽ ടോൺ ആണ്.
അതെ.
അതെ, ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ
സ്വിഫ്റ്റ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വരുന്നത്, ഇരുപത്തി മൂന്ന് വി എക്സ് ഐ.
ഇരുപത്തിമൂന്ന് വി എക്സ് I അല്ലേ?
അതെ അതെ അതെ.
ഓ ഇരുപത്തിമൂന്ന് വണ്ടിയാ അല്ലേ? കിലോമീറ്ററോ അറുപത് ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ അറുപതിനായിരം. അതെ.
ജെനുവിൻ. എന്ത് വിലയുണ്ട്?
ആറ് ലക്ഷത്തി എഴുപതിനായിരം.
ആറ് എഴുപത് അല്ലേ?
അതെ
ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് ലേശം കൂടുതൽ ഓടിയിട്ടുണ്ട്.
അതെ.
പക്ഷേ വണ്ടി പക്കയല്ലേ?
വണ്ടി പക്കയാണ്.
സർവീസൊക്കെ
ഇപ്പോൾ ഈ പുതിയ മോഡൽ സ്വിഫ്റ്റ് ഈ ത്രീ സിലിണ്ടർ ആയതുകൊണ്ട് അത്യാവശ്യം ഈ മോഡലിന് ഡിമാൻഡ് ഉണ്ട് ഇപ്പോൾ.
ആ അതെ അതെ, പുതിയതിനോട് അത്ര ഒരു കമ്പം പോരാ ആൾക്കാർക്ക് അല്ലേ?
അതെ അതെ, ത്രീ സിലിണ്ടർ ആയതുകൊണ്ട് കുറച്ചും കൂടി.
അതെ, എനിക്ക് തോന്നുന്നു പുതിയതിനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി ഒക്കെ ഇത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. ഇത് ഇത് വില എത്ര പറഞ്ഞു നിങ്ങൾ?
ആറ് ലക്ഷത്തി എഴുപതിനായിരം.
ആറ് എഴുപതിന് ഇരുപത്തിമൂന്ന് വണ്ടി അല്ലേ? വി എക്സ് I അല്ലേ?
ഇരുപത്തി മൂന്ന് വി എക്സ്.
കൊള്ളാം കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ റെഡ് കളറിൽ സെയിം, അതായത് ഇപ്പോൾ കാണിച്ച സ്വിഫ്റ്റിൻ്റെ സെയിം കളറിലുള്ള ഒരു എസ്പ്രസോ അല്ലേ?
അതെ.
എസ്പ്രസോ ഏതാ മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് I optional ഓട്ടോമാറ്റിക്കൽ വരുന്ന
വി എസ് I ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയല്ലേ?
full option V X I plus കൂടി വരുന്നുണ്ട്.
ആ എനിക്ക് തോന്നുന്നത് ഏകദേശം സെയിം അല്ലേ?
അതെ, ഇത് വി എക്സ് I optional automatic. അതെ അതെ, ഒരു ടച്ച് സ്ക്രീനിൻ്റെ മാറ്റേ ഉള്ളൂ.
വ്യത്യാസം അത്രേ ഉള്ളൂ.
അതെ.
എന്നാലും ഇരുപത്തിരണ്ട് മോഡലാണ്. കിലോമീറ്ററോ ഇരുപതിനായിരം ഓടിയുള്ളൂ അല്ലേ?
കിലോമീറ്റർ ഇരുപതിനായിരം.
വണ്ടിയൊക്കെ നല്ല നീറ്റാണ്. ഒരുവിധം എല്ലാ വണ്ടിയൊക്കെ നല്ല നീറ്റാണ്. ഈ വണ്ടികളൊക്കെ കുറേ എണ്ണം തുറന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ത്യയിൽ ഒന്ന് ഓവർ ഡീറ്റെയിൽ ആയിട്ട്, പിന്നെ സ്പേസിൻ്റെ സ്ഥലവും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് അയച്ചു കൊടുത്താൽ കേട്ടോ.
അതെ. ഫോട്ടോസ് ഡീറ്റെയിൽസ് അയച്ചോളൂ.
ആയിക്കോട്ടെ, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇതിന് അഞ്ച് ലക്ഷം വരുന്നത് റേറ്റ്.
അഞ്ച് ലക്ഷം രൂപ.
അതെ.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടി അല്ലേ?
ഇരുപത്തിരണ്ട് വി എക്സ് ഓട്ടോ.
നെഗോഷ്യബിൾ ആവുമോ?
ആ നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്, എല്ലാം നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, പിന്നെ തപ്പിയിടുന്ന ഒരു പക്ഷേ കാര്യം ഉണ്ടാവില്ല.
അതെ അതെ
അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ളൊരു ടൈഗൺ അല്ലേ?
അതെ.
ടൈഗൺ ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാനുഫാക്ചർ, ഇരുപത്തിരണ്ട് ഡെലിവറി,
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ടൈഗൺ അല്ലേ?
ഹൈലൈൻ ഓട്ടോമാറ്റിക് വരുന്ന.
ഹൈലൈൻ ഓട്ടോമാറ്റിക് ആണ്.
അതെ.
അടിപൊളി.
ഇത് എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് രൂപ വിലയുണ്ടോ?
ആ പതിനേഴിന് മേലെ വരുന്നുണ്ട് റേറ്റ്.
പതിനേഴ് മേലെ വരുന്നുണ്ട് അല്ലേ?
അതെ.
അതായത് ഇരുപത്തിരണ്ട് മോഡലാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇരുപതിനായിരം ഓടിയാ.
ഈ ഹൈലൈൻ എന്ന് പറയുമ്പോൾ ഇത് ഫുൾ ഓപ്ഷൻ തന്നെയല്ലേ?
ഫുൾ ഓപ്ഷൻ അല്ല, ഫുള്ളിന് താഴെ വരുന്ന.
ആ തൊട്ട് താഴെ വരും അല്ലേ?
അതെ,
പക്ഷേ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലോ.
ഫീച്ചേഴ്സും വരുന്നുണ്ട്. അതെ അതെ, അണ്ടർ വാറണ്ടിയിൽ വരുന്ന വണ്ടി തന്നെ.
വണ്ടി നല്ല നീറ്റല്ലേ വണ്ടി? അതെ അല്ലേ? ഇത് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ നമ്മൾ, ഇരുപത് ഓടിയുള്ളൂ അല്ലേ?
കിലോമീറ്റർ ഇരുപതിനായിരം. അതെ.
എന്താ വില?
പതിനൊന്ന് എൺപത്.
ആ പതിനൊന്ന് എൺപത്. ഇത് വൺ ലിറ്ററാ?
അതെ, One litre turbo.
One litre ആകുമ്പോൾ അല്ലേ?
അതെ അതെ, കുഴപ്പമില്ലാത്ത.
മോശമില്ലാത്തൊരു മൈലേജും കിട്ടും അല്ലേ? അടിപൊളി. ഒരു സോണറ്റും കൂടി കാണിച്ചാൽ ഇതേതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് എച്ച് ടി എക്സ് ഓട്ടോമാറ്റിക്കിൽ വരുന്നത്.
ഇരുപത്തി മൂന്നാണ്. എച്ച് ടി എക്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിന് താഴെ വരും അല്ലേ?
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരും. പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ടച്ച് സ്ക്രീൻ, ചെറിയ മാറ്റങ്ങൾ.
വരും. അതെ അതെ. അതായത് എനിക്ക് തോന്നുന്നു ചെറിയ എന്തൊക്കെ വ്യത്യാസങ്ങളല്ലേ ഉള്ളൂ.
അതെ അതെ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. അത് ബ്ലാക്ക് കളറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അതെ,
എനിക്ക് തോന്നുന്നു ഈ സോണറ്റൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല മാർക്കറ്റിലൊരു വണ്ടിയല്ലേ ഇപ്പോൾ?
മാർക്കറ്റിലുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
അതെ, Petrol automatic.
പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ? എന്ത് വിലയുണ്ട്?
പതിനൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം.
പതിനൊന്ന് എഴുപത്തഞ്ച്.
അതെ.
നെഗോഷ്യബിൾ ആവുമോ?
ആ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? പതിനൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പെട്രോൾ വൺ പോയിൻറ്റ് ടു അല്ലേ വരുന്നത്?
അല്ല, വൺ ലിറ്റർ.
വൺ ലിറ്ററാണ് വരുന്നത്. വൺ ലിറ്റർ ഓട്ടോമാറ്റിക് ടർബോ അല്ലേ?
അതെ അതെ, ടർബോ.
അടിപൊളി. എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. പതിനൊന്ന് എഴുപത്തഞ്ച് അല്ലേ?
ഇത് പതിനൊന്ന് ഇരുപത്.
നെഗോഷ്യബിൾ ആവൂലേ?
ആ ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഇനി ഇതാണെങ്കിലോ കറക്റ്റാ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ക്രെറ്റയാണ്.
ഡീസലാ പെട്രോളാണ്?
പെട്രോളോ?
ഈ പെട്രോൾ എന്ന് പറയുമ്പോൾ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ച് മൈലേജ് കുറവായിരിക്കും എന്നുള്ളത് വെച്ചാൽ അടിപൊളി, ബാക്കിയൊക്കെ അടിപൊളിയാ അല്ലേ?
മൈലേജ് കുറച്ച് കുറവ്. അതെ അതെ, ഇപ്പോൾ കൂടുതൽ യൂസിങ് കുറവില്ലവർക്ക് നല്ലത് പെട്രോളാണ്.
ആ അത് വേറൊരു കാര്യമുണ്ട് കേട്ടോ, കംപ്ലൈൻറ്റ് ഉണ്ടാവുമല്ലോ ഒട്ടും അല്ലേ?
അതെ, സർവീസ് കോസ്റ്റും കുറവായിരിക്കും.
കുറവായിരിക്കും. അതെ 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 അതെ. ഇത് അത്യാവശ്യം നല്ല ഈ ഗ്രില്ലൊക്കെ ഗ്രില്ല് മാറിയിട്ടുണ്ട്.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അത് അതെ, ഇത് നമുക്ക് കമ്പനി ഗ്രില്ലും ഇവിടെ ഉണ്ട് സ്റ്റോക്ക്.
ആ നല്ല അടിപൊളി ഇന്റീരിയർ ഒക്കെ ആട്ടോ.
ഇതിന്റെ സ്റ്റോക്ക് ഗ്രില്ല് നമ്മുടെ കയ്യിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. അതെ അതെ, അത് വേണമെങ്കിൽ അത് മാറ്റി കൊടുക്കാം.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ? വെച്ച് കൊടുക്കാം.
അതെ.
പക്ഷെ ഇതാ ലുക്ക് കേട്ടോ.
ആ
വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ?
ഒന്നുമില്ല. ഇത് പതിനെട്ടായിരം ഓടിയ വണ്ടിയാണ്.
പതിനെട്ടായിരം ഓടിയിട്ടുള്ളൂ.
അതെ, വില പത്ത് ലക്ഷത്തി പത്തായിരം രൂപ.
വിലയോ? ആ പത്തേ പത്തിന് ഇരുപത്തൊന്ന് വണ്ടി കൊടുക്കാം.
അതെ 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 അതെ.
ഇത് വേരിയൻ്റ് ഏതാ പറഞ്ഞേ?
ഇതിന്റെ ഡീ ഡീസൽ വേണമെങ്കിൽ ഡീസലും ഉണ്ട് നമുക്ക്. ഇരുപത് എസ് ഉണ്ട് ഡീസൽ.
ഇരുപത് എസ് ഉണ്ട്.
അതെ, ഇത് ഇ ആണ് പേര്.
ഇത് വേരിയൻ്റ് ഏതാ പറഞ്ഞ നിങ്ങൾ? ഇ ആണ്, ബേസ് ആണ് അല്ലേ?
അതെ അതെ അതെ, ബേസിൽ തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ടോ?
അതെ അതെ ഈ അതെ അതെ.
അപ്പോൾ ഇ പ്ലസ് ആണ്. ആ ഇ അല്ല, ഇ പ്ലസ് ആണ് കേട്ടോ. ഇതൊരു അലേവിയിലൊക്കെ ഇട്ടാൽ തന്നെ അലേവിയിലൊക്കെ ഇട്ടാൽ തന്നെ അടിപൊളിയാവൂലേ അല്ലേ?
അല്ല, ഒരു മിനിറ്റാ.
കറക്റ്റല്ലേ?
ആ അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല. പത്ത് ലക്ഷത്തി പത്തേ പത്തിന് കൊടുക്കാം അല്ലേ?
പത്ത് ലക്ഷത്തി പത്തായിരം രൂപ. അതെ
അപ്പോൾ ഒരു പത്ത് ലക്ഷം റുപ്യ റേഞ്ചിലൊക്കെ കിട്ടും.
അതെ അതെ.
ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
ആ ഓൾമോസ്റ്റ് കൊടുക്കാം, ഒരു നയൻറ്റി പെർസെൻറ്റേജ്.
ആ ഇതൊക്കെ ഫുൾ ലോൺ സുഖമായിട്ട് കയറും, കാരണം മാർക്കറ്റിലെ വണ്ടിയല്ലേ.
അതെ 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 അതെ.
റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അടിപൊളി. അത്യാവശ്യം നല്ലൊരു പോളോയും കൂടി കാണിച്ചു കൊടുത്താലോ നമുക്ക്. നല്ല രണ്ടെണ്ണം കിടപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏതാ മോഡൽ? വൈറ്റ്
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ഹൈലൈൻ ഡീസൽ.
ഐലൻഡ് ഡീസൽ അല്ലേ?
അതെ
അതായത് ഡീസൽ ജി ടി എന്ന് പറയുന്ന സാധനം വൺ പോയിന്റ് ഫൈവ് ലിറ്ററിൽ വൺ പോയിന്റ് ഫൈവ് ആണോ ഇത്?
അതെ അതെ അതെ, വൺ പോയിന്റ് ഫൈവിൽ വരുന്നു.
ഫൈവ് ആണല്ലേ?
അതെ,
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി. ഇത് കിലോമീറ്ററോ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന എൺപതിനായിരം കിലോമീറ്റർ ഓടും.
എൺപതിനായിരം ഓടി.
അതെ
പിന്നെ ഈ പോളോ, അത് ഈ ഫോക്സ് വാഗൻ്റെ ഒരു വണ്ടി കാണിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇത് ഡീസൽ വണ്ടി പ്രത്യേകിച്ചും നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കുക അല്ലേ?
അതെ അതെ.
കാരണം ഇഞ്ചക്ടറിലൊക്കെ പണി വരാൻ സാധ്യതയുള്ള ഒരു വണ്ടിയാണ്. ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, കറക്റ്റാ, പക്കാ സർവീസ് ഉള്ളത്.
പക്ക പക്ക വണ്ടിയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം.
അഞ്ച് നാൽപ്പത്, പതിനാല് പതിനഞ്ച് model, one point five litre diesel അല്ലേ?
അതെ, ഡീസൽ. അതെ അതെ, മൈലേജ് ഉണ്ട്.
പവറിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല, അത്യാവശ്യം മൈലേജും ഉണ്ടാവും അല്ലേ? ഇനി ഇതാണെങ്കിലോ സിൽവർ
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഹൈലൈൻ ഡീസൽ, സിംഗിൾ ഓണർഷിപ്പുള്ള നാൽപ്പതിനായിരം കിലോമീറ്റർ ഇത്.
പതിനെട്ട് പത്തൊമ്പത് നാൽപ്പതോ?
അതെ, കറക്റ്റ് ഹൈ ഹൈ ക്വാളിറ്റി, ഓരോ സർവീസ് കറക്റ്റ് സർവീസ് ചെയ്യുന്ന വണ്ടിയാണ്.
ആ അതെ അല്ലേ?
അതെ,
അതായത് വൺ പോയിന്റ് ഫൈവ് ലിറ്റർ തന്നെ ഡീസൽ.
ഇത് വൺ പോയിന്റ് ടൂവിൽ വരുന്ന.
വൺ പോയിന്റ് ടു ആണോ ഡീസലോ?
അതെ അതെ, ഡീസൽ.
ആ രണ്ടാമത് പിന്നെ വൺ പോയിന്റ് ടു വന്നിട്ടുണ്ട്,
അതെ അതെ അതെ, അത് രണ്ട് ആ സമയം രണ്ടും അറിയാം, one point five one point രണ്ട്.
ടൂവും വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇല്ലില്ല, പക്ക.
ഓക്കെ, മോശമില്ലല്ലോ വണ്ടി, പക്കയല്ലേ? നാൽപ്പത് ഓടിയിട്ടുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ,
അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി. ഇത് നമുക്ക് പ്രൈസ് ആണെങ്കിൽ എന്ത് വരും?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി പത്തായിരം.
എട്ട് പത്ത്.
അതെ അതെ, നാല് യോക്കോമൻ്റെ പുതിയ ടയേഴ്സ് ഇട്ടാണ്, സർവീസ് ഇപ്പം നാൽപ്പതിൽ ചെയ്താണ്, ബാറ്ററി ചേഞ്ച് ചെയ്താണ്, ഇൻഷുറൻസ് പുതിയതാണ്.
അതിപ്പോൾ ആ ചെയ്താണ്. അതെ അല്ലേ?
വണ്ടി എടുത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി അത്രയും അത്രയും കണ്ടീഷൻ.
ചുരുക്കി പറഞ്ഞാൽ ഒന്നും ചെയ്യണ്ട. ആ ഒന്നും ചെയ്യണ്ട.
അതെ അതെ
ഓക്കെ, അതായത് പതിനെട്ട് മോഡലിലുകൊണ്ടാണ് എട്ട് സംതിങ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ആ വണ്ടിയുടെ കിലോമീറ്ററിന്റെ കാര്യങ്ങൾ അത്രയും.
നെഗോഷ്യബിൾ ആവൂലേ? ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കിലോമീറ്ററിൽ കിട്ടൂല.
അതെ അതെ അതെ, ഡീസൽ വണ്ടി.
ജെനുവിനാന്ന് ഉറപ്പല്ലേ?
അതെ, ഇരുപതിന് ഏകദേശം ഇരുപതിനടുപ്പിച്ച് മൈലേജും കിട്ടുന്നു.
അല്ല, കിലോമീറ്റർ ജെനുവിനാന്ന് ഉറപ്പല്ലേ?
കിലോമീറ്റർ ജെനുവിൻ, അതെ, ഗ്യാരണ്ടി.
ഉറപ്പല്ലേ?
അതെ
ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ.
അതെ
പിന്നെ മൈലേജും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു വണ്ടി അല്ലേ?
അതെ
നല്ല വൃത്തിയുള്ളൊരു ബൊലേറോയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഇത് പതിനെട്ട് പത്തൊമ്പത് സെഡ് എൽ എക്സിൽ വരുന്ന
ഇത് ഏതൊക്കെ മോഡൽ? സെഡ് എൽ എക്സ് ആണ്. അതായത് ഫുൾ ഓപ്ഷൻ അല്ലേ ഇത്?
Full option, single ownership വരുന്ന,
Full option വണ്ടിയാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം.
തൊണ്ണൂറ് ഓടി അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള.
അതെ, അത്യാവശ്യം മോഡൽ കൂടിയ ക്വാളിറ്റി ഉള്ള വൃത്തിയുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല, പക്കയാണത്.
കിലോമീറ്റർ ഒക്കെ പക്കയല്ലേ? ശരി, ഇത് നമുക്ക് എന്താ ഇപ്പോൾ പ്രൈസ് വരുന്നത്?
ഇത് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
ഏഴ് എഴുപത്തഞ്ച്.
അതെ, ആ ചെയ്യാം.
നെഗോഷ്യബിൾ ആവൂലേ ഇത്? ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ
ഓക്കെ, വേറെ അപാകത ഇല്ലെന്ന് ഉറപ്പല്ലേ?
അതെ, അതൊന്നുമില്ല,
ഓക്കെ, അപ്പം എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള ഒരു ബൊലേറോ നോക്കുന്നവരുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. നെഗോഷ്യബിൾ ആവില്ലേ പ്രൈസ്?
നോക്കിയിട്ട് ചെയ്യാം, നമുക്ക്
ചെയ്ത് കൊടുക്കാം അല്ലേ? നല്ല റെഡ് കളറിലൊരു ബ്രിയോയും കൂടി കാണിച്ചു കൊടുത്താലോ?
കാണിച്ചു കൊടുക്കാം.
ബ്രിയോ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് എസ് എം ടി വരുന്ന.
പതിനഞ്ച് എസ് വേരിയൻ്റ് ആണ് അല്ലേ?
അതെ
അതായത് ഇവിടെ കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും അയച്ചു തരും കേട്ടോ. എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ മതി, നമ്പർ വെച്ചിട്ടുണ്ട്.
അതെ,
ഇതിപ്പോൾ ശരിക്കും ഏതാ മോഡല്? പതിനഞ്ച് അല്ലേ? ആ എസ് വരുന്നത്.
പതിനഞ്ച് എസ് വരുന്നത്, മാനുവൽ, കിലോമീറ്റർ എൺപതിനായിരം, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വരുന്ന.
കിലോമീറ്ററോ? എൺപത്. വേറെ അപാകത?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പക്കയാണ്, ഒന്നും പറയണത്.
സെക്കൻഡ് ഓണറാ? ഒന്നുമില്ല. വണ്ടി പക്കയല്ലേ? പെട്രോൾ ആയതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ അല്ലേ? എന്താ വില?
നല്ല ഫാൻസി നമ്പറിലൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം.
മൂന്ന് നാൽപ്പതിന് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കൊടുക്കാം.
അതെ
അത് ബ്രിയോ ആണ്, സ്ത്രീകൾക്കൊക്കെ അടിപൊളി സാധനം അല്ലേ?
അതെ അതെ, മാനുവലാ.
മാനുവലല്ലേ ഇത്? മാനുവലാണ്. അതുപോലെ തന്നെ സെലേറിയോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് സെഡ് എക്സ് I.
പതിനെട്ട് സെഡ് എക്സ് I, പതിനെട്ടിലെ almost full option വണ്ടി അല്ലേ?
Z X I. അതെ അതെ, ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടി.
ഇത് കിലോമീറ്ററോ? എഴുപതിനായിരം.
അതെ, ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്തെങ്കിലും അപാകത ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? വിലയോ?
വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
മൂന്ന് അറുപതിന് പതിനെട്ട് വണ്ടി കൊടുക്കാം.
പതിനെട്ട് വണ്ടിയുടെ.
അത് എനിക്കൊന്ന് ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
അതെ, ഫുൾ ഓണർ. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപതും ഉണ്ട്, പിന്നെ വി എക്സ് I.
ഓക്കെ,
അതെ, ഇരുപതും ഉണ്ട്.
വേറെ ഇരുപതുണ്ടോ വണ്ടി?
അതെ.
സ്റ്റോക്കിൽ കാണിക്കുന്നില്ല.
ഇവിടെ ഇപ്പോൾ നിലവിൽ നമ്മൾ കാണിക്കുന്നില്ല, പക്ഷേ ഡീറ്റെയിൽ വേണമെങ്കിൽ ചോദിച്ചാൽ മതി അല്ലേ?
ഇരുപത് പിന്നെ സെൽറ്റോസ് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡീസൽ മാനുവൽ.
വേറെ ഏതെങ്കിലും വണ്ടി കിടക്കുന്നുണ്ടോ ഇനി? ആ
അതുപോലെ രണ്ടായിരത്തി ഇരുപത് ഡീസൽ ക്രെറ്റ ഉണ്ട്.
കറക്റ്റ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ കാറ്റലോഗിലൊക്കെ ഉണ്ടാവൂലേ?
അതെ അതെ ഉണ്ട്.
ഒന്ന് വേണമെങ്കിൽ അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
ചെയ്ത് കൊടുക്കാം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ ഡിസയർ, ഇത് ഏതാ മോഡൽ?
ഇത് പതിനേഴ് സെഡ് എക്സ് I manual.
പതിനേഴ് model Z X I manual അല്ലേ?
ആ, കിലോമീറ്റർ അമ്പതിനായിരം.
ഇത് കിലോമീറ്ററോ? അമ്പത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ
അത്യാവശ്യം ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടിയാണ് കേട്ടോ.
അതെ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
നാല് തൊണ്ണൂറ്റഞ്ച്.
അതെ അതെ, നോക്കിയിട്ട് ചെയ്യാം.
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ കുറേ ഉണ്ടാവുമോ? പതിനേഴ് വണ്ടി ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, സെഡ് എക്സ് I ആണ്.
പതിനേഴ് വണ്ടി ആകുമ്പോൾ അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്.
അതെ
സെഡ് എക്സ് I ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
അതെ
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ? ലാസ്റ്റ് വണ്ടി അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ഡിസയർ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഇത് മോഡൽ ഏതാ?
ഇത് പതിനാറ് വി എക്സ്. ഇത് സ്വിഫ്റ്റാ വരുന്നത്, ഡിസയർ അല്ല.
ആ സോറി, ഡിസയർ അല്ല, സ്വിഫ്റ്റ് ആണ് കേട്ടോ.
അതെ അതെ
പതിനാറ് വി എക്സ് I അല്ലേ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് അറുപതിനായിരം.
അറുപതിനായിരം.
അതെ അതെ അതെ.
ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ഒരുവിധം വണ്ടികളൊക്കെ single owner, second owner, maximum അത്രയല്ലേ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതേ ഉള്ളൂ. അതെ അതെ.
ശരി, ഇതിപ്പോൾ നമുക്ക് പതിനാറ് വണ്ടി എന്താ വില വരുന്നത്?
ഇതിന് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം.
നാല് അറുപത്തഞ്ച്.
അതെ, നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ ആവുമോ? എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം അല്ലേ?
നോക്കിയിട്ട് ചെയ്യാം. പിന്നെ ഒരു ഡീസൽ സ്വിഫ്റ്റ് വേണമെന്നവർക്ക് പതിമൂന്ന് സ്വിഫ്റ്റും ഉണ്ട് ഡീസൽ.
ഓക്കെ, നമ്മുടെ അടുത്ത് വേറെ ഉണ്ട്.
അതെ അതെ.
ഓക്കെ, അതൊക്കെ എന്ത് റേറ്റ് വരും?
അതിന് ഏകദേശം മൂന്ന് മുപ്പത് വരും.
മൂന്ന് മുപ്പത് വരും അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് പതിനാറ് മോഡൽ പെട്രോൾ ആണ്, വി എക്സ് I ആണ്.
അതെ ആ അതെ, ചെയ്യാം, നോക്കി.
ഈ പ്രൈസ് നെഗോഷ്യബിൾ ആയി കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടെ അല്ലേ? ഞാൻ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വിളിക്കും, നിങ്ങൾ മാക്സിമം കുറച്ച് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം കേട്ടോ.
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ K T K used cars Kannur Taliparamba ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഇവരുടെ Showroom അല്ലേ? ഹൈവേ സൈഡിൽ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നിലവിൽ നമ്മൾ കാണിച്ചതിൻ്റെ പുറമെ വേറെയും കുറേ വണ്ടികളുണ്ട് അല്ലേ?
വേറെ സ്റ്റോക്കുകളുണ്ട്. അതെ, അത് നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ കാറ്റലോഗ് അയച്ചു കൊടുക്കും, നോക്കിയിട്ട് അയച്ചു കൊടുക്കും.
ആ, അപ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാം. നല്ല ക്വാ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വണ്ടികൾ വേണേൽ മാത്രം വന്നാൽ മതി. ഇടിച്ചതും പൊളിഞ്ഞൊന്നും വേണമെങ്കിൽ ഇങ്ങോട്ട് വരണ്ട അല്ലേ?
അങ്ങനത്തെ അതെ അതെ,
ഇവിടെ അങ്ങനത്തെ വണ്ടികളില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള Low kilometer ഓടിയിട്ടുള്ള നല്ല വൃത്തിയുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയുടെ താഴെ തന്നെ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും അയച്ചു കൊടുക്കൂല നിങ്ങൾ?
ഷുവറായിട്ടും.
നമ്മൾ വണ്ടികളൊന്നും ഇന്റീരിയർ കാണിച്ചില്ലല്ലോ, അപ്പോൾ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുത്താൽ കേട്ടോ.
അതെ, ഷുവർ ഷുവർ.
ഓക്കെ, അപ്പോൾ എന്തായാലും മൈൻഡപ്പ് ചെയ്യില്ല നമുക്കെന്നാൽ ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.